അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. ഞങ്ങൾ വൈകുന്നേരം ആണ് പള്ളിയിലൊക്കെ പോകാറുള്ളത് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് ചായ വെക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പം ഇനി ചായ വെക്കണം, ബാക്കിയുള്ള പാല് കാച്ചണം. അങ്ങനെ എൻ്റെ ഒരു ദിവസത്തെ ഡെയിലി എന്താണ് സംഭവിക്കണേ ആ കാര്യങ്ങളും കുക്കിങ്ങും എല്ലാം ദേ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും Wide Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ ചൂടാക്കി ഞാൻ ദേ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാണ്. അപ്പോൾ ഇനി ചായയൊക്കെ റെഡിയായി വരുമ്പോഴേക്കും അമ്മയുടെ ബ്രഷിങ്ങും കാര്യങ്ങളും എല്ലാം കഴിയും. അപ്പോൾ സ്റ്റീവ് എഴുന്നേറ്റിട്ടുണ്ട്, ഗ്രേസൂട്ടി എഴുന്നേറ്റിട്ടില്ല. ഗ്രേസിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവൾ ഒരു 5 മിനിറ്റ് കൂടി കിടന്നോട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി രാവിലത്തെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അവളെ ഡിസ്റ്റർബ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ദേ ചോറിനുള്ള അരിയൊക്കെ ദേ കുക്കറിലിട്ടു, ചായയൊക്കെ റെഡിയായി. പിന്നെ ഇനി breakfast ഇൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിനു മുമ്പ് ചായ വെക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ചായ വേഗം കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ കപ്പിൻ്റെ ഉദ്ഘാടന കർമ്മമാണെന്ന്. സോറി, ഞാൻ ഓൾറെഡി ഇന്നലെ രാത്രി ചായ കുടിച്ചായിരുന്നു ഇതിൽ. എന്നാലും ആദ്യമായിട്ടാണ് കേട്ടോ ഇന്ന് ഈ കപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ സ്റ്റീവൂട്ടൻ ഗുഡ് ബോയ് ആയിട്ട് അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിയുടെ ഇങ്ങനെ വീൽസൊക്കെ ഇങ്ങനെ കറക്കി ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. വണ്ടി ഇരുന്ന് ഓടിക്കണേക്കാളും ഉപരി ഇങ്ങനത്തെ കാര്യങ്ങളോടാണ് താല്പര്യം. അപ്പോൾ അവൻ ഗുഡ് ബോയ് ആയിട്ടിരിക്കണോണ്ട് പിന്നെ ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പണികളൊക്കെ വേഗം വേഗം ചെയ്യാം. അപ്പം അങ്ങനെ ദേ ഞാൻ ഇന്ന് ആണെങ്കിൽ ചപ്പാത്തി ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ, മേടിച്ച ചപ്പാത്തി ഇരിപ്പുണ്ട്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ചപ്പാത്തിക്കൊരു കറി ഉണ്ടാക്കാം. ഇന്ന് പണിക്ക് ചേച്ചി വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. വീടൊന്ന് നമ്മൾ അടുക്കളയൊക്കെ ഫുൾ ക്ലീൻ ആക്കിയായിരുന്നല്ലോ. അപ്പോൾ മൊത്തത്തിലൊന്ന് തുടച്ചിട്ടൊന്നുമില്ല വീടൊന്നും, അതിനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചീനെ വിളിച്ചു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരവും അകൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാം എന്നൊക്കെ വിചാരിച്ച് അപ്പോൾ പണിക്ക് ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്കുള്ള ചായയൊക്കെ കൊടുത്തു. അപ്പം ഞാൻ ഇന്ന് ഒരു വെജിറ്റബിൾ kuruma ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത് എൻ്റെ സ്റ്റൈലിൽ. അപ്പോൾ അതേ ഞാനൊരു സവോളേനെ കട്ട് ചെയ്ത് ഇങ്ങനെ പീസാക്കി എടുത്തു. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് ഇതേ റെഡിയാക്കി എടുക്കാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസാണ് എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ്. അപ്പോൾ അത് ഉപയോഗിച്ച് ഉണ്ടാക്കാമെന്ന് വേണ്ടി വിചാരിക്കണേ. അപ്പം അങ്ങനെ അതേ പീടിയ മുളക് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ പീടിയ മുളക് ഇപ്രാവശ്യം മേടിച്ചതിന് ഒട്ടും എരിവില്ലാന്നേ, വെറുതെ ഒരു ഫ്ലേവറും അങ്ങനെ അത്ര വലിയ ഫ്ലേവറും ഇല്ല. എരിവില്ലെങ്കിലും ഈ മുളകിനൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഒന്നുമില്ലാത്തൊരു പൊങ്ങ് പോലെ കിടക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പം എന്നാലും ഞാൻ 3-4 പച്ചമുളക് എടുത്തു. പിന്നെന്താ ഞാൻ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റീവ് കൂട്ടം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. ഗ്രേസൂട്ട് എഴുന്നേറ്റു. അപ്പോൾ സ്റ്റീവിനെ എടുത്തുകൊണ്ടാണ് ഞാൻ കുക്ക് ചെയ്യണത്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ജീരകം ഇട്ടു. പിന്നെ എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇടാണ് മസാലയായിട്ട്. അങ്ങനെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി റെഡിയാക്കി എടുത്തു. അധികമായിട്ടൊന്നും വഴറ്റണില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴലണുള്ളൂ. പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇത് ഇളക്കി ഒന്ന് എടുക്കാണ്. പിന്നെ ഇനി ഫ്രോസൺ ബീൻസ് ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടി ഇടണുണ്ട് കേട്ടോ. പിന്നെ കുക്കറിൽ എളുപ്പത്തിലുണ്ടാക്കുന്നതാണ് ഞാൻ. നമുക്ക് വേണമെങ്കിൽ വേവിച്ചിങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഓപ്പണായിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചെടുക്കാം. നമുക്കെപ്പോഴും എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുക്കറാകുമ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പോൾ ഞാൻ ഇനി കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് ഫ്രോസൺ ബീൻസ് ഗ്രീൻ പീസ് ഇടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതിൽ മസാല വേവിച്ചെടുക്കും. അപ്പോൾ ഇതിലേക്ക് മസാലയുടെ കാര്യം പറഞ്ഞില്ല. മസാല മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയാണ് ഇടണത്. ഗരം മസാല വേറെ ഇടണില്ല, കാരണം നമ്മൾ പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടുകൊണ്ട് ഗരം മസാല ഇടണില്ല. അല്ലെങ്കിൽ പട്ടയും ഗ്രാമ്പ് ഏലക്കായ ഒന്നും ഇട്ടില്ലെങ്കിൽ ഗരം മസാല മാത്രം ഇട്ടാലും മതി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ഇന്ന് ചെയ്യണേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടച്ചു വെച്ചിട്ടൊരു ഇത് വേവാൻ ഒരു 2 പ്രഷർ പോകുമ്പോഴേക്കും അത് വെന്ത് ഒന്ന് റെഡിയായി സെറ്റ് ആയിക്കോളും. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂട്ടാ. ഞാൻ ദേ ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയും കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി എടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി. പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്, അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ മല്ലിയില ഒന്നും ഉണ്ടായിരുന്നില്ല. മല്ലിയിലയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇതിലിട്ടാൽ നല്ലതാണ്. അപ്പോൾ മല്ലിയിലയ്ക്ക് പകരം ഞാൻ ഇപ്പോൾ കറിവേപ്പിലയാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് നെയ്യും കൂടി ഒഴിക്കാനുണ്ട്. അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല. അപ്പം അങ്ങനെ വെജിറ്റബിൾ kuruma അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തിനെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ സ്റ്റീവ് ഇടയ്ക്കിടയ്ക്ക് വാശി പിടിക്കാനുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോകും, അവൻ എന്തെങ്കിലും കൊടുക്കും. അങ്ങനെ അങ്ങനെ ഓടിപ്പാഞ്ഞിട്ടൊക്കെയാണ് എൻ്റെ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സണ്ണ ചേട്ടൻ ചപ്പാത്തി റെഡിയാക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുറച്ച് ചപ്പാത്തിയൊക്കെ സണ്ണചേട്ടൻ ഉണ്ടാക്കി. അപ്പോഴേക്കും സ്റ്റീവ് സണ്ണചേട്ടൻ്റെ അടുത്തേക്ക് പോയി. അപ്പം ഞാൻ ദേ ബാക്കിയുള്ള രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി ഇതേ റെഡിയാക്കി എടുക്കാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്കും ഭക്ഷണം കൊടുക്കണം. അപ്പം അങ്ങനെ അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂട്ടാ. ഞാൻ കമൻസൊക്കെ വായിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ എത്തിപ്പെടാൻ പറ്റണില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റിപ്ലൈ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ നമ്മുടെ Wide Vlogsിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. പിന്നീട് പിന്നീട് വീഡിയോസൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യണേ.
അപ്പം അങ്ങനെ ദേ അവർ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഞാൻ കഴിക്കാൻ പോയപ്പോഴേക്കും അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തു. അപ്പം അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ചപ്പാത്തി വേണ്ട, അമ്മയ്ക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കേണ്ട സമയത്ത് അമ്മയ്ക്ക് ഗുളികയൊക്കെ കഴിക്കണ്ടേ. അപ്പം ഞാൻ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അമ്മയ്ക്ക് ചമ്മന്തി മതി, ഉള്ളിച്ചമ്മന്തി മതി. ഉള്ളിയും ചൊറുക്കിയും ഇട്ടിട്ട് പച്ചമുളകിട്ട് നാടൻ മുളകും പച്ചമുളകും ചൊറുക്കിയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊരു ചമ്മന്തി മതി എന്ന് പറഞ്ഞു അമ്മ. അപ്പം ഞാനവിടെ എൻ്റെ ഫുഡ് അവിടെ വെച്ചിട്ട് ഞാൻ ഇതേ ഉണ്ടാക്കുകയാണ്. അപ്പം അത് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. കാരണം അരി മാറ്റി ഞങ്ങൾ മട്ടരി യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം തന്നെ ചേട്ടൻ ജയ മേടിച്ചോണ്ട് വന്നു. അപ്പോൾ അതിൻ്റെ വേവ് അങ്ങോട്ട് ഓക്കെയാണ്. നമ്മൾ ഇത്ര നാളൊരു ഈ സംഭവം യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് മാറുമ്പോൾ ചില ദിവസങ്ങളിൽ 2 ദിവസമായിട്ടുള്ളൂ അത് ചിലപ്പോൾ വേവാത്ത പോലെ തോന്നും. അപ്പോൾ വീണ്ടും വേവിക്കും. അപ്പോൾ ഇപ്പം അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഉള്ളീനെ ക്ലീനാക്കി കഴുകി ഇതിൻ്റെ ചതച്ച് ചതച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് പച്ചമുളകാണ് ഇടണത്. പിന്നെ പുളി വേറൊന്നും ചേർക്കണില്ല. അമ്മയ്ക്ക് ചൊറുക്കയും വെളിച്ചെണ്ണയും ആ കോമ്പിനേഷൻ നല്ല ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്ക് അങ്ങനെ മതി എന്ന് പറഞ്ഞാലും ഞാൻ ദേ നല്ല നാടൻ മുളക് ഇട്ട്, നാടൻ മുളക് ഇരിപ്പുണ്ടായിരുന്നു 2-3 എണ്ണം. അപ്പം അതിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ഞാൻ അമ്മയ്ക്ക് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഞാൻ നല്ലോണം ചതച്ചെടുക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ചമ്മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചതയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചൊറുക്കിയും വിനാഗിരി ഉണ്ടല്ലോ, കുറച്ച് വെളിച്ചെണ്ണയും, അത്രയേ ഉള്ളൂ. അങ്ങനെ കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അമ്മയ്ക്ക് വയറൊക്കെ റെഡിയായി. അമ്മ കഞ്ഞി കുടിച്ച് തുടങ്ങിയായിരുന്നു. പിന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ കേട്ടോ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയിട്ട്. കഴിഞ്ഞ ആഴ്ച വരെ തീരെ ഭക്ഷണമൊന്നും കഴിക്കണ്ടായിരുന്നില്ല. എന്നാലും ഇപ്പം എല്ലാം റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ അമ്മയ്ക്കുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കിയപ്പോൾ ചൊറുക്ക് ഒഴിക്കുമ്പോൾ പുളി കൂടുതലല്ലേ, അപ്പോൾ ഈ ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അപ്പം അങ്ങനെ ദേ നമ്മുടെ ചമ്മന്തി റെഡി. ഞാനൊരു ദിവസം ഇങ്ങനത്തെ ഒരു ചമ്മന്തി കാണിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു വെളിച്ചെണ്ണ ഒഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ കപ്പയുടെ കൂടെയൊക്കെ മുക്കി തിന്നാൻ പറ്റുന്ന ടൈപ്പ് ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഇനി കൊണ്ടു കൊടുത്തിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ പോകണം. ആ ചേച്ചിക്കൊക്കെ വീട്ടിൽ പണിക്ക് വന്ന ചേച്ചിക്കൊക്കെ ഫുഡ് കൊടുത്തായിരുന്നു. ആൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റീവുട്ടനാണെങ്കിലും ചപ്പാത്തി ഇഷ്ടമാണ്. പിന്നെ ഇതിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങോട്ട് എടുത്ത് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ ആശാൻ കഴിച്ചോളും. അപ്പോൾ എല്ലാവരുടെ കൂടെ ഇരുന്ന് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഭക്ഷണമൊന്നും അവൻ തീരെ കഴിക്കണ്ടായിരുന്നില്ല. വായിക്ക് രസമൊന്നും ആയിട്ടുണ്ടായിരുന്നിട്ടുണ്ടാവില്ല. ഇപ്പോഴാണെങ്കിലും അവൻ ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഇന്ന് ഇറച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറച്ചി ദേ വന്നിട്ടുണ്ട്. സ്റ്റീവ് ഉടനെ എൻ്റെ മേത്ത് നിന്ന് ഇറങ്ങണേ ഇല്ല. എന്നെ വയ്യാണ്ടായിപ്പോൾ തുടങ്ങി. മുമ്പ് എപ്പോഴും താഴ്ത്തിയിരുന്ന് കളിക്കുമായിരുന്നു. ഇപ്പം എൻ്റെ മേത്തുനിന്ന് ആള് ഇറങ്ങണില്ല, ഫുഡ് മര്യാദയ്ക്ക് കഴിക്കണില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ താഴത്ത് ഇറങ്ങൂട്ടോ. ആ ഗ്യാപ്പിലിടയ്ക്കാണ് ഞാൻ പണികളൊക്കെ ചെയ്യണേ. അപ്പോൾ ഗ്രേസ് കുട്ടി ഇവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക, വെള്ളം കൊണ്ട് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവിനാണെങ്കിൽ പിന്നെ എന്തെങ്കിലും ഇങ്ങനത്തെ കൃത്രിമ പണികൾക്കുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അവിടെ ഇരുന്നത് ചേച്ചിയോട് അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എനിക്കിനി ക്ലീനിങ് ആണ്. അടുക്കളയിൽ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ക്ലീൻ ചെയ്തിട്ട് വേണം ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവനവിടെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ വേഗം വേഗം ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് കുറച്ച് ഏരിയ ഉള്ളതുകൊണ്ടേ വേഗം പാത്രങ്ങളൊക്കെ വരുമ്പോഴേക്കും ഭയങ്കരമായിട്ട് നിറഞ്ഞ പോലൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യാൻ വന്നെ. അപ്പോൾ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫൊക്കെ മേടിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാൻ ബീഫ് സൺഡേ കൂർക്ക മേടിച്ചിട്ടുണ്ട് കേട്ടോ. കൂർക്കയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ബീഫ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇനിയിപ്പോൾ കൂർക്ക നന്നാക്കാനുള്ള ടൈമൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബീഫിനൊരു വേവിച്ചിട്ട് ഇതിന് പകുതി എടുത്ത് വേഗം കറി ഉണ്ടാക്കി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫിനെ കഴുകി വാരി വൃത്തിയാക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പച്ചമുളകും ഇഞ്ചിയും ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈയോണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ പോവാണ്. അപ്പോൾ ഒരു 3-4-5 പ്രഷർ പോകുമ്പോഴേക്കും നമ്മുടെ ബീഫ് അവിടെ വെന്തോളും. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇതിലേക്ക് ആവശ്യമുള്ള സവോളയും വെളുത്തുള്ളിയും സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയും കൂടി എടുക്കാം. അപ്പോൾ കൂർക്കിയിട്ടിട്ട് പിന്നെ ഒരു ദിവസം വെക്കാം എന്നാണ് വിചാരിക്കണേ. ഞങ്ങൾ ചാലക്കുടിക്ക് നമ്മൾ കപ്പും സംഭവങ്ങളൊക്കെ മേടിക്കാൻ പോയില്ല, അന്ന് മേടിച്ചതാണ് കേട്ടോ കൂർക്ക. അപ്പം ഇനി അത് 2 ദിവസത്തിനുള്ളിൽ ചെയ്യണം എന്ന് വിചാരിക്കണു. അപ്പം ഞാൻ സവോള എടുത്തിട്ടുണ്ട്. സവോള സർലാസിനും കൂട്ടിയിട്ടാണ് കേട്ടോ സവോള എടുത്തേക്കണേ. അപ്പോൾ തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് 2 സവോള എടുത്തിട്ട് പച്ചമുളകൊക്കെ ഇട്ട് സർലാസ് ഉണ്ടാക്കാം. അപ്പോൾ ബീഫും അങ്ങനെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ സവോളേനെ ദേ കട്ട് ചെയ്ത് റെഡിയാക്കി. വെളുത്തുള്ളി ഞാൻ ദേ ചതച്ചെടുക്കുകയാണ്. ഇഞ്ചി ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ പണ്ട് ഉപയോഗിച്ചായിരുന്ന പാത്രം. മുമ്പ് നമ്മുടെ വീഡിയോൻ്റെ തുടക്കത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കാണാറുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും. നമ്മുടെ അലുമിനിയം പാത്രങ്ങൾ ഞാൻ യൂസ് ചെയ്തായിരുന്ന സമയത്ത് എൻ്റെ അലുമിനിയം ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഫുൾ ക്ലീനിങ് നടത്തിയല്ലോ നമ്മുടെ അടുക്കളയിൽ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഞാൻ വേറെ സ്ഥലത്ത് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. ഇപ്പോൾ ഇതിലാണ് മിക്ക മിക്ക കാര്യങ്ങളൊക്കെ അതിലാണ് ചെയ്യണത്. അപ്പം ഞാൻ എന്തേ സവോളേനെയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റാൻ അവിടെ ഇട്ടിട്ട് സർലാസ് ഉണ്ടാക്കാണ്. പച്ചമുളകിൽ ഭയങ്കര സംതൃപ്തരല്ല, ഒരു ഞാൻ പറഞ്ഞ പോലെ എരിവില്ല, ആ ഒരു ഇതുണ്ട്. നാടൻ മുളകാണെങ്കിൽ ഇല്ല, ഞാൻ എടുത്തു, അമ്മയ്ക്ക് ആവശ്യത്തിനുള്ളത് എടുത്തു, പിന്നെ അതിനുള്ളത് ഇല്ല. അപ്പം പിന്നെ ഇതന്നെ ഇട്ടിട്ട് എരിവില്ലാണ്ടുള്ളൊരു ചെറിയൊരു ലൈറ്റായിട്ടൊരു ഇതുണ്ട്, എന്നാലും അത്ര ഒരു എപ്പോഴും മേടിക്കണ ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ദേ മസാലയ്ക്ക് ഇട്ടു മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും മുളക് പൊടിയും ഇത്ര ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി. ഇനി വെന്തേക്കണ ബീഫിനെ ഞാൻ ഇടാണ് കേട്ടോ. ഫുൾ ഇടണില്ല, പകുതി ഇടണുള്ളൂ. അപ്പം എല്ലാ ദിവസവും വെക്കണ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക, അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. ഇന്ന് ഞാൻ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും ഒക്കെ ഒഴിച്ച് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഇത്രയും മസാല മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളത്, കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. അപ്പം എന്തായാലും ഇന്ന് അതൊരു വ്യത്യസ്തമാക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ദേ ഞാൻ സർലാസ് റെഡിയായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയാ സോസൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മുടെ കറി റെഡിയായി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം അങ്ങനെ കുർബാനയുടെ സമയമായിട്ട് അപ്പം ഞങ്ങൾ പോവാണ്. അപ്പോൾ ചേച്ചിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വീട്ടിലുണ്ടാവും, അവർ വൈകുന്നേരം കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി പള്ളിയിൽ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങൾ എന്തായാലും പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. Bye bye.